ഷൈൻ ടോം ചാക്കോ, വിൻസി അലോഷ്യസ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം soothravakyam തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ജൂലൈ നാലിനെത്തുന്ന ചിത്രത്തിന്റെ പുതിയ പോസ്റ്ററുകൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും soothravakyam റിലീസ് ചെയ്യുന്നുണ്ട്. യൂജിൻ ജോസ് ചിറമേലാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ജനുവരിയിൽ പൂർത്തിയായിരുന്നു. ഫാമിലി കോമഡി ജോണറിൽ ഒരുങ്ങുന്ന ചിത്രം തെലുങ്കിലെ പ്രമുഖ നിർമ്മാണ കമ്പനികളിലൊന്നായ സിനിമാ ബണ്ടി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീകാന്ത് കണ്ടർഗുലയാണ് നിർമ്മിക്കുന്നത്. ചിത്രത്തിൽ ദീപക് പറമ്പേലും മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. രജനസ് ബാബുവാണ് ചിത്രത്തിന് കഥയൊരുക്കിയിരിക്കുന്നത്. സംവിധായകനായ യൂജിൻ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. ശ്രീറാം ചന്ദ്രശേഖരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് നിതീഷ് കെ ടി ആർ ആണ്. മനു മഞ്ജിത്തിന്റെ വരികൾക്ക് ജീൻ പി ജോൺസണാണ് ഈണം പകർന്നിരിക്കുന്നത്. ശ്രീകാന്ത് കണ്ടർഗുല, ബിനോജ് വില്യ, മീനാക്ഷി മാധവി, നസീഫ്, അനഘ, ദിവ്യ എം നായർ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അതേസമയം സൂത്രവാക്യത്തിന്റെ സിനിമാ സെറ്റിൽ നടൻ ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിക്കുകയും മോശമായി പെരുമാറുകയും ചെയ്തെന്ന പരാതിയുമായി നടി വിൻസി അലോഷ്യസ് രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ സഹനടന്മാരിൽ നിന്നുണ്ടായ മോശമായ പെരുമാറ്റത്തെ എതിർത്ത് ശബ്ദമുയർത്തിയ വിൻസിയുടെ ആത്മധൈര്യത്തിന് അഭിവാദ്യങ്ങൾ അറിയിച്ച് സിനിമാ സംഘടനകളും രംഗത്തെത്തിയിരുന്നു. ഇത്തരം കോലാഹലങ്ങൾക്ക് പിന്നാലെയാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.